മിഥുനം രാശിക്കാരെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രമേൽ കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന മിഥുനം രാശി. കാരണം കേട്ടോളൂ. അഷ്ടമ ശനിക്കാലം തീർന്നുവോ അതോ ഇപ്പോഴും നടക്കുന്നുണ്ടോ? രണ്ടര വർഷക്കാലം ജീവിതത്തിന്റെ ഗതി നിർണയം നടത്തുന്ന ശനി ഈ സമയത്ത് മിഥുനം രാശിക്കും കർക്കിടകം രാശിക്കും മനസ്സിനെ വല്ലാതെ ബാധിക്കുന്ന സമയമാണ്. എന്നാൽ മറ്റുള്ള രാശിക്കാർക്ക് അഷ്ടമശനിയും കണ്ടകശനിയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ മിഥുനം രാശിക്കാർക്ക് പ്രധാന പ്രശ്നം എന്താണെന്ന് നോക്കിയാൽ അഷ്ടമഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും ശനി ഭഗവാൻ സഞ്ചാരം നടത്തുന്നു. അതാണ് കഷ്ടകാലം കൊണ്ടു നിറയ്ക്കുന്നത്. മിഥുനത്തിന്റെ അഷ്ടമം എന്ന് പറഞ്ഞാൽ മകരം രാശി. അത് ശനീശ്വരന്റെ സ്വന്തം വീടാണ് താനും. കാലചക്രത്തിന്റെ കണക്ക് പ്രകാരം പത്താം ഭാവവും പതിനൊന്നാം ഭാവവും ശനി ഭഗവാന്റെ ആധിത്യം ഉള്ള ഇടമാണ്. നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ കൂടെ നോക്കിക്കൊള്ളണം. കാലചക്രത്തിന്റെ മൂന്നാം ഭാവമായിട്ട് മിഥുനം രാശി വരുന്നു. മൂന്നാം ഭാവം പ്രദാനം ചെയ്യുന്നത് പ്രയത്നം, ധൈര്യം, ആത്മവിശ്വാസം എന്നിവയാണ്. ഇതിന്റെ രാശിനാഥൻ ബുധൻ ഭഗവാനാണ്. മിഥുനം രാശിക്കാർ അതിനാൽ തന്നെ നല്ല ബുദ്ധി സാമർഥ്യം ഉള്ളവരാകുന്നതും അതുകൊണ്ട് തന്നെ. ബുധൻ എന്ന ഗ്രഹം ഇല്ലെങ്കിൽ മനുഷ്യൻ വെറും ശൂന്യമായ ഒരു നിഴൽ മാത്രമാണ്. അതിനാൽ മിഥുനം രാശിയുടെ എട്ടാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലും ശനി വന്നതിനാൽ വരേണ്ടിയിരുന്ന നല്ല ഫലത്തെയും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി. അഷ്ടമാധിപത്യ ശനി ഒൻപതാം ഭാവത്തിൽ പോയി മറഞ്ഞതിനാൽ ലഭിക്കുവാനുള്ള പലവിധ കാര്യങ്ങളും കർമ്മ വിന എന്ന കണക്കിൽ, അതായത് മുജ്ജന്മ പാപ കണക്ക് എന്ന കണക്കിൽ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. അതായത് പണം കിട്ടാനുണ്ട്, ലോൺ കിട്ടാനുണ്ട്, വിവാഹം നടക്കാനുണ്ട്, ജോലി കിട്ടാനുണ്ട്, ഇങ്ങനെ തുടങ്ങി എല്ലാ നല്ലതും തടസ്സം വന്നു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി വയ്ക്കുന്നു. അഷ്ടമ ശനിക്കാലം തീർന്നുവെങ്കിലും ഒമ്പതാം ഭാവത്തിൽ പോയിരിക്കുന്നതിനാൽ അഷ്ടമത്തിലെ കഷ്ടങ്ങൾ വീണ്ടും തുടർന്ന് തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇത് മനസ്സിനെയും ശരീരത്തിനെയും കുടുംബത്തിനെയും ജോലിയെയും ഇങ്ങനെ എല്ലാ വിധത്തിലും ഇതിൻ്റെ ബാധിപ്പ് നമുക്കുണ്ടാകുന്നു. എന്നാൽ നിലവിൽ രാഹുവും കേതുവും നല്ല ഫലം തരേണ്ട സമയമാണ്. നാലാം ഭാവം കേതുവും രാഹുവും ഇരിപ്പ് ഉറപ്പിച്ചതിനാൽ പത്താം ഭാവത്തിലെ രാഹു നൽകിയതാകട്ടെ മനസ്സുകൊണ്ടുപോലും അറിയാത്ത പലവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കി നൽകി.
രാഹുവും കേതുവും നാഗരൂപത്തിലുള്ള നിഴൽ ഗ്രഹങ്ങളായതിനാൽ ശുഭഫലങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട. എന്നാലും രാഹു ചില സന്ദർഭങ്ങളിൽ നല്ലതും പ്രദാനം ചെയ്യും. എന്നാൽ കേതുവിൽ നിന്നും ഒരു നല്ലതും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും രാശിയുടെ മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വരുമ്പോൾ നന്മ ചെയ്യാറുണ്ട്. ഇതും ജാതകത്തിൽ സ്വന്തം ജാതകത്തിലൊന്ന് നോക്കിക്കൊള്ളുക. ഇപ്പോൾ നാലാം ഭാവത്തിൽ കേതുവും പത്താം ഭാവത്തിൽ രാഹുവും ബുധൻ ഒപ്പവും ഗുരുവും സഞ്ചാരം ചെയ്യുന്നു. നന്മ ചെയ്യുന്ന ബുധനും ഗുരുവിനും മാർഗതടസ്സം സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. ഗുരുഭഗവാൻ ഏതെങ്കിലും വഴിക്ക് പണത്തിനുള്ള ഒരു വഴി കാട്ടിത്തന്നാലും അത് വീടെത്തിക്കുവാൻ രാഹു ഗ്രഹം അനുവദിക്കാറില്ല. കാരണം പത്താം ഭാവം മിഥുനരാശിക്കാർക്ക് ഗുരു ചണ്ഡാള യോഗത്തെ ഉണ്ടാക്കുന്നു. ഈ സമയം ഗുരു നൽകുന്ന നന്മയെല്ലാം രാഹു അപ്പാടെ വിഴുങ്ങി അനുഭവയോഗ്യം ഇല്ലാതെയാക്കി മാറ്റും. അതിനാൽ തന്നെ ഉള്ള ജോലിയെല്ലാം നഷ്ടപ്പെട്ട് വലിയ മനോദുഃഖത്തിന് ആളാക്കി മാറ്റുന്നു. നന്മ പ്രദാനം ചെയ്യേണ്ട ഈ സമയം ഗ്രഹങ്ങൾ ഈ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നത് അതികഠിനമായ ദുഃഖവുമാണ്. അതുകൊണ്ട് തന്നെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർതത്തിനും ഒരുപോലെ ദുഃഖാവസ്ഥ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും രാഹു രാശിക്ക് നൽകിയത് ദുഃഖം മാത്രമാണ്. ജനന ജാതകത്തിലെ ഗ്രഹനില ഇപ്പോഴത്തെ ഗ്രഹനിലയുമായി കണക്റ്റ് ആകുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അതായത് നമ്മുടെ ജന്മരാശിയിലുള്ള ആ കണക്ക് ഇപ്പോഴത്തെ രാശിയുടെ ആ കണക്കിലേക്ക് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ അനുഭവിച്ചതൊന്നും ഒരനുഭവമേ അല്ല. മറ്റൊരു വിധത്തിൽ പണത്തിന് വഴി കാട്ടുക തന്നെ ചെയ്യും. എന്നാൽ ശനി ഭഗവാൻ പത്താം ഭാവത്തിൽ വരുന്ന സമയം മുതൽ മിഥുന രാശിക്കാർക്ക് നല്ല സമയം ആരംഭവുമാകുന്നതാണ്. അതായത് ശനീശ്വരൻ പത്താം ഭാവത്തിൽ വരേണ്ട സമയമേ ഉള്ളൂ. ഇപ്പോൾ അഷ്ടമത്തിലിരുന്നു, അഷ്ടമത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിൽ പോയി മറഞ്ഞു. ഇനി അടുത്തു വരുന്നത് പത്താം ഭാവത്തിലേക്കാണ് പോകുന്നത്. ആ സമയം എല്ലാവർക്കും നന്മ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിൻ്റെ കണക്കുകളൊക്കെ നോക്കി പരിശോധിച്ച ശേഷം മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല നല്ല അറിവുകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. മിഥുനം രാശിക്ക് ഏതെങ്കിലും ഒരു വഴിക്ക് ഒരു നല്ല ഗതി കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ഉടനെ തന്നെ ഞാൻ എത്തിക്കുന്നതായിരിക്കും.